എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് പതിനേഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് മെയിൻസ് എഴുതാൻ വേണ്ടി ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മുന്നിലുള്ളത് മെയിൻസ് ആണ്. മെയിൻസിന് രണ്ട് പേപ്പറാണ്. അതിൽ രണ്ടാമത്തെ പേപ്പർ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി കുറച്ചധികം സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ തയ്യാറെടുത്താൽ മാത്രമേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ പേപ്പർ ടുവിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ചില ഫോഴ്സ് എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും ബീറ്റ് ഫോറസ്റ്റ്, എക്സൈസ്, അതുപോലെ തന്നെ എന്താണ് ഫയർവുമൻ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാമുകളെ പറ്റി സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഫോഴ്സ് എക്സാം ആണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഈ എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, ഇനി അതുപോലെ തന്നെ fireman and firewoman special topic, ഇവയാണ് ടാലന്റ് പുറത്തിറക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രധാനമായിട്ടും Bevco L D C, company board assistant, university assistant, അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒരുപാടാണ്. അതുപോലെ ഒരുപാട് എക്സാംസ് നടക്കാനുണ്ട്. സോ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് സർക്കാർ സ്കൂളുകളിലെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ലാബ് സ്ഥാപിച്ച സ്കൂൾ ഏതാണ്? അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതായത് ഇവിടെ പറഞ്ഞത് ഇതാണ്, സർക്കാർ സ്കൂളുകളിലെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ലാബ് സ്ഥാപിച്ചത് ഏത് സ്കൂള് എന്നുള്ളതാണ്. അത് മലപ്പുറം ജില്ലയിലെ Purathur government U P S എന്നാണ്. Purathur government U P S എന്ന് പറയുന്ന സ്കൂളാണ് എന്ത് ചെയ്തത്, കേരളത്തിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, എ ഐ റോബോട്ടിക് ലാബ് സ്ഥാപിച്ച സ്കൂൾ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. അതായത് താരസംഘടനയായിട്ടുള്ള അമ്മ, അഥവാ എന്താണ് association of Malayalam movie artist എന്നുള്ളതാണ് അമ്മ എന്ന് പറയുന്നത്. സോ ആ സംഘടനയുടെ ഇലക്ഷൻ എന്ത് ചെയ്തിരിക്കുകയാണ്, നടന്നിരിക്കുകയാണ്. സോ അതിനുശേഷം പുതിയൊരു പ്രസിഡന്റ് എന്ത് ചെയ്തു, തിരഞ്ഞെടുക്കപ്പെട്ടു. അതായത് മലയാള താരസംഘടനയായ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്വേതാ മേനോൻ. ആരാണ്? ശ്വേതാ മേനോനാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ മലയാള താരസംഘടനയായിട്ടുള്ള അമ്മയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? ശ്വേതാ മേനോനാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ എന്താണ് ജനറൽ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുക്കു പരമേശ്വരനാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക.
ഇനി അടുത്തത് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനാഘോഷമൊക്കെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. സോ അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളിവിടെ നോട്ട് ചെയ്യാൻ പോവുകയാണ്. അതിലാദ്യത്തേത് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം. അതുപോലെ തന്നെ എഴുപത്തി എട്ടാമത് വാർഷികം. എത്രാമത്തെ? എഴുപത്തി എട്ടാമത് വാർഷികമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണെന്നുള്ള കാര്യം നമുക്കറിയാം. എവിടെ വെച്ചായിരുന്നു? ചെങ്കോട്ടയിൽ വെച്ചായിരുന്നു. അവിടെ നമ്മുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്തു? പതാക ഉയർത്തി. ഇനി നമ്മുടെ പ്രധാനമന്ത്രി നൂറ്റി മൂന്ന് മിനിറ്റ് നീണ്ട സ്വാതന്ത്ര്യദിന പ്രസംഗം എന്ത് ചെയ്യുകയുണ്ടായി? നടത്തുകയുണ്ടായി. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി നൂറ്റി മൂന്ന് മിനിറ്റ് നീണ്ട സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. എന്താണ് പറഞ്ഞത്? ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ഈ വർഷം നടത്തിയ നൂറ്റി മൂന്ന് മിനിറ്റാണ് ഹയസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. അദ്ദേഹം തന്നെ നടത്തിയ തൊണ്ണൂറ്റിയെട്ട് മിനിറ്റ് നീണ്ട പ്രസംഗത്തെ എന്ത് ചെയ്തു? മറികടന്നു. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി തുടർച്ചയായിട്ട് പന്ത്രണ്ടാമത് തവണയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? പതാക ഉയർത്തുന്നത്. സോ ഈ തുടർച്ചയായിട്ട് പതാക ഉയർത്തിയവരിൽ അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്ത് എത്താനും കഴിഞ്ഞു. അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ മറികടക്കുകയുണ്ടായി. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത്, അദ്ദേഹം ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ ചില പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ നടത്തുകയുണ്ടായി. അപ്പൊ അതുകൂടി നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് നോട്ട് ചെയ്യണം. അതിനാദ്യത്തേത് ജി എസ് ടി പരിഷ്കരണങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോടെ ജി എസ് ടിയിൽ ചില പരിഷ്കരണങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ജി എസ് ടിയിൽ ചില പരിഷ്കരണങ്ങൾ കൊണ്ടുവരും എന്ന് മോദി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പറയുന്ന പദ്ധതി അനൗൺസ് ചെയ്തു. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പറയുന്ന പദ്ധതി? അതായത് ഇതിനു മുൻപ് ഒരിക്കലും ഒരു സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു അദ്ദേഹം പി എം വിശ്വകർമ്മ യോജന എന്ന് പറയുന്ന സ്കീം, അതായത് പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്കുള്ളൊരു പദ്ധതിയായിരുന്നു പി എം വിശ്വകർമ്മ യോജന എന്ന് പറയുന്നത്. അതും ഇദ്ദേഹം അതുപോലെ തന്നെ ഒരു സ്വാതന്ത്ര്യ ദിനത്തിലായിരുന്നു പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പറയുന്ന പദ്ധതിയെ പറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിലൊരു പ്രഖ്യാപനമുണ്ടായി. ഈ പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? സ്വകാര്യ മേഖലയിൽ ആദ്യമായിട്ട് ജോലി ചെയ്യാൻ എത്തുന്ന യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ ഇൻസെന്റീവ് നൽകുന്ന പദ്ധതി. സ്വകാര്യ മേഖലയിൽ ആദ്യമായിട്ട് ജോലി നേടുന്ന എന്താണ് യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ ഇൻസെന്റീവ് നൽകുന്ന പദ്ധതിയാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തത് മിഷൻ സുദർശൻ ചക്ര. എന്താണ് മിഷൻ സുദർശൻ ചക്ര എന്നുള്ളതാണ്. അതായത് നാഷണൽ സെക്യൂരിറ്റി കവച്, ദേശീയ സുരക്ഷാ കവചം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്.
അതായത് നമ്മുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക, സോ ഡിഫൻസ് അത്രയും നന്നാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. Then അതുപോലെ തന്നെ made in India semiconductor chip എന്ത് ചെയ്യും, പുറത്തിറക്കുമെന്നും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ പ്രമേയമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് തന്നെ നയാ ഭാരത് എന്നാണ്. എന്താണ് നയാ ഭാരത് അഥവാ പുതിയ ഇന്ത്യ എന്നുള്ളതാണ്. സോ പ്രഖ്യാപനങ്ങളും അത്തരത്തിലുള്ളതായിരുന്നു. നയാ ഭാരത് എന്നുള്ളതാണ് പ്രമേയം അഥവാ പുതിയ ഇന്ത്യ, അതുപോലുള്ള പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടുണ്ട്. സോ ഇതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതൊരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സ്ത്രീ ശക്തി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. അത് ആന്ധ്രാപ്രദേശാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്താണ് ഈ ഒരു പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനിതകൾക്കും അതുപോലെ തന്നെ എന്താണ് വിദ്യാർത്ഥിനികൾക്കും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനും ഒക്കെ സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന പദ്ധതിയാണ് ഈ പറയുന്ന സ്ത്രീ ശക്തി എന്ന് പറയുന്ന പദ്ധതി. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് ഈ ആന്ധ്രാപ്രദേശിൽ സ്ഥിരതാമസക്കാരാക്കിയവർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ പദ്ധതി മൂലമുള്ള ആ ഒരു എന്താണ് ആ ഗുണം കിട്ടുകയുള്ളൂ. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത പോയിന്റ്, അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായ ചഷോത്തി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉത്തരാഖണ്ഡിലൊരു പ്രളയത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ എവിടെയാണ് അടുത്തിടെ മിന്നൽ പ്രളയമുണ്ടായ ചഷോത്തി ഗ്രാമം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ. എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. സോ ഈ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കരയാൽ ചുറ്റപ്പെട്ട വികസ്വര രാഷ്ട്രങ്ങളുടെ മൂന്നാമത് ഐക്യരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കരയാൽ ചുറ്റപ്പെട്ട വികസ്വര രാജ്യങ്ങളുടെ എത്രാമത്തെ മൂന്നാമത് ഐക്യരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? അത് ആവാസ. എവിടെയാണ്? ആവാസയാണ്. ഇത് വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സംശയം വരില്ലേ, എവിടെയാണ് ഈ ആവാസ? അത് തുർക്കമെനിസ്ഥാൻ. എവിടെയാണ്? തുർക്കമെനിസ്ഥാനിലാണ്. സോ തുർക്കമെനിസ്ഥാനിലെ ആവാസ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് എന്താണ് ഒരു സമ്മേളനത്തിന് വേദിയായി. എന്ത് സമ്മേളനമാണ്? കരയാൽ ചുറ്റപ്പെട്ട വികസ്വര രാഷ്ട്രങ്ങളുടെ ഐക്യരാഷ്ട്ര സമ്മേളനം. എത്രാമത്തെ? മൂന്നാമത്തെ. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പാലസ്തീൻകാരി ആരാണ്? അതായത് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു പാലസ്തീൻകാരി മിസ് യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിസ് യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പാലസ്തീൻകാരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നദീൻ അയ്യൂബ്. ആരാണ്? നദീൻ അയ്യൂബാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഉപഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ കേരളത്തിലെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന്, അതായത് തൈക്കാട് മോഡൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിയും ചേർന്ന് എന്ത് ചെയ്യാൻ പോവുകയാണ്, ഒരു ഉപഗ്രഹം വികസിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വാർത്ത ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നിലവിലെ വി എസ് എസ് സി ചെയർമാനായിട്ടുള്ള രാജരാജൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സോ അതൊരു വാർത്തയായിട്ട് തന്നെ വളരെ പ്രസക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചർച്ച ചെയ്യണം. ഇതിന്റെ വിക്ഷേപണം എന്തായാലും ഉടനെ ഉണ്ടാവില്ല, ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യും. അപ്പോൾ ഭൂമിയിലെ പ്രകാശത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നതും അത് ജീവികളുടെ കാഴ്ചയെയും ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്നതും പഠിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കുന്ന ഉപഗ്രഹമാണ് മോഡൽ ലൂമിനോസാറ്റ്. ഇതാണ് മോഡൽ ലൂമിനോസാറ്റ്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, മോഡൽ ലൂമിനോസാറ്റ് എന്നാണ് ഉപഗ്രഹത്തിന്റെ പേര്. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് എന്താണ് ഈ ഒരു ഉപഗ്രഹം തയ്യാറാക്കുന്നു എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് ഉപഗ്രഹം അയക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭൂമിയിലെ പ്രകാശത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നത്, അത് ജീവികളുടെ കാഴ്ചയെയും ആവാസ വ്യവസ്ഥയും ബാധിക്കുന്നതും, അതായത് എങ്ങനെ അത് ബാധിക്കുമെന്ന് എന്നാണ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, ഇത് വിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് നമ്മുടെ ഖേലോ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലെങ്കിൽ പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം എന്ത് എന്നുള്ളതാണ്. സോ ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് പോകാം. അതിനു മുൻപേ തന്നെ ഈ ഒരു പോയിന്റ് കാണുമ്പോൾ നമ്മൾ ഡെയിലി ക്ലാസ് കാണുന്ന ഒരാളാണെങ്കിൽ ഒരു സംശയം സ്വാഭാവികമായിട്ടും വരും. കാരണം ഈ വർഷം ഒരു മെയ് സമയത്ത് നടന്നതും ഈ സംഭവം അല്ലേ എന്ന് തോന്നിപ്പോവും. എന്നാലല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആ ഒരു മെയ് സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ആദ്യ സമയത്ത് നടന്നതെന്ന് പറയുന്നത് എന്താണ്? പ്രഥമ ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് ആണ്. ഇതാണ് പ്രഥമ ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് ആണ് എന്ത് ചെയ്തത് ആ സമയത്ത് നടന്നത്. അത് നടന്നത് ദിയു എന്ന് പറയുന്നത്, അതായത് നമ്മുടെ എന്താണ് കേന്ദ്രഭരണ പ്രദേശമായ ദിയുവിൽ വെച്ചായിരുന്നു. ഇനി അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് പേൾ എന്ന് പറയുന്ന ഡോൾഫിനായിരുന്നു. ഇത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവൽ ആണ്. എന്താണ് പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവൽ? അതായത് ശ്രീനഗറിലെ ദാൽ തടാകത്തിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വാട്ടർ ഫെസ്റ്റിവൽ നടക്കാനായിട്ട് പോകുന്നത്. അതിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ ആണ്. എന്താണ്? ഹിമാലയൻ കിങ്ഫിഷർ ആണ്. അതിന്റെ വേറെ പേരൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, അത് ഡിസ്കസ് ചെയ്യും. ഇനി അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ എൺപത്തി ഒൻപതാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അത് എസ് രോഹിത് കൃഷ്ണ. ആരാണ്? എസ് രോഹിത് കൃഷ്ണയാണ് ഇന്ത്യയുടെ എൺപത്തി ഒൻപതാമത് ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്നത്. സോ എൺപത്തി ഒൻപത് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ എൺപത്തി എട്ടാമത് ഗ്രാൻഡ് മാസ്റ്ററെ കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. കാരണം ഈ എൺപത്തി എട്ടാമത് ഗ്രാൻഡ് മാസ്റ്റർ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പേരാണ്. എന്താണ് പേരെന്ന് പറയുന്നത്? ദിവ്യ ദേശ്മുഖ. ആരാണ്? ദിവ്യ ദേശ്മുഖാണ് ഇന്ത്യയുടെ എൺപത്തി എട്ടാമത് ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്നത്. ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തിയ നാലാമത്തെ വനിതയാണ് ദിവ്യ ദേശ്മുഖ് എന്ന് പറയുന്നത്. അതിനേക്കാൾ ഉപരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്ന വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് അല്ലെങ്കിൽ ചാമ്പ്യനായത് ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. സോ എൺപത്തി എട്ടാമത് ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. ഇപ്പോൾ പറഞ്ഞത് എൺപത്തി ഒൻപത് ആരാണ്? എസ് രോഹിത് കൃഷ്ണയാണ്. ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച നാഗാലാൻഡ് ഗവർണർ ലാ ഗണേശൻ. ആരാണ്? ലാ ഗണേശൻ. നമുക്കറിയാവുന്നൊരു പേരാണ് ലാ ഗണേശൻ എന്ന് പറയുന്നത്. സോ അദ്ദേഹം നാഗാലാൻഡിന്റെ ഗവർണറായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. അതുപോലെ തന്നെ ഇതിനു മുൻപ് മണിപ്പൂരിന്റെ ഗവർണറായിരുന്നു. ഇനി അതുപോലെ തന്നെ നമ്മുടെ ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതിയായിട്ട് പോകുന്ന സമയത്ത് കുറച്ചു കാലം പശ്ചിമ ബംഗാളിന്റെ അധിക ചുമതലയും ആർക്കുണ്ടായിരുന്നു? ഈ പറയുന്ന ലാ ഗണേശൻ ഉണ്ടായിരുന്നു. സോ അങ്ങനെയുള്ള ലാ ഗണേശൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ എന്ത് ചെയ്തു? അന്തരിച്ചു. അതുകൂടി ഓർത്തു വയ്ക്കുക.
ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് സർക്കാർ സ്കൂളുകളിലെ ആദ്യത്തെ എ ഐ റോബോട്ടിക് ലാബ് സ്ഥാപിച്ചത് ഏത് സ്കൂളാണെന്ന് പറഞ്ഞു അല്ലേ? Purathur government U P S ആണ്, മലപ്പുറം ജില്ലയാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? മലയാള താരസംഘടനയായ എന്താണ് അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ശ്വേതാ മേനോനാണെന്ന് പറഞ്ഞു. ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരനാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞത് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു. നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയെന്ന് പറഞ്ഞു. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനവും എഴുപത്തി എട്ടാമത് വാർഷികവുമാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ നയാ ഭാരത എന്നുള്ളതാണ് പ്രമേയം എന്ന് പറഞ്ഞു. ഇനി അതിനേക്കാളുപരി നരേന്ദ്രമോദി നൂറ്റിമൂന്ന് മിനിറ്റ് നീണ്ട സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി. അതായത് ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിനുശേഷം പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ പറഞ്ഞു അല്ലെ? അതായത് ജി എസ് ടി പരിഷ്കരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇതാണ് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ആദ്യമായിട്ട് തൊഴിൽ നേടുന്നവർക്ക് പതിനയ്യായിരം രൂപ ഇൻസെന്റീവ് നൽകുന്ന പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പറയുന്ന പദ്ധതിയുടെ announcement. Then mission Sudarshan Chakra, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണ് mission Sudarshan Chakra. Then made in India semiconductor chip, അതായത് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത എന്താണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ പുറത്തിറക്കും. സോ ഇത്തരത്തിലുള്ള എന്താണ് ഒരുപാട് പ്രഖ്യാപനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതുകൂടി നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞൊരു പദ്ധതിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സ്ത്രീ ശക്തി പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്താണ് പദ്ധതി? സ്ത്രീ ശക്തി പദ്ധതി, അതായത് വനിതകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇനി അതുപോലെ തന്നെ എന്താണ് ട്രാൻസ്ജെൻഡർ. സോ ഇവർക്കൊക്കെ എന്താണ് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയാണ് സ്ത്രീ ശക്തി എന്ന് പറയുന്ന പദ്ധതി. അത് ആന്ധ്രാപ്രദേശ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എവിടത്തെ സ്ഥിരതാമസക്കാരായിരിക്കണം? ആന്ധ്രാപ്രദേശിലെ സ്ഥിരതാമസക്കാരായിരിക്കണം, അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പ്രളയമുണ്ടായ കാര്യം പറഞ്ഞു. അതായത് ചഷോത്തി എന്ന് പറയുന്ന ഗ്രാമത്തിൽ, ജമ്മു കാശ്മീരിലെ ചഷോത്തി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരു മിന്നൽ പ്രളയമുണ്ടായ കാര്യം പറഞ്ഞു. Then ആവാസ എന്ന് പറയുന്ന സ്ഥലം അല്ലേ, ആവാസയിൽ വെച്ച് ഒരു സമ്മേളനം നടന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കരയാൽ ചുറ്റപ്പെട്ട വികസ്വര രാഷ്ട്രങ്ങളുടെ മൂന്നാമത് ഐക്യരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ആവാസയാണ്. അതിനുശേഷം പറഞ്ഞത് ആദ്യമായിട്ട് ഒരു പാലസ്തീൻകാരി എന്ത് ചെയ്യാൻ പോവുകയാണ്? മിസ് യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കുന്ന മിസ് യൂണിവേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആ പാലസ്തീൻകാരിയാണ് നദീൻ അയ്യൂബ് എന്ന് പറയുന്നത്. ഈ മിസ് യൂണിവേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പാലസ്തീൻകാരി എന്ത് ചെയ്യുന്നു? പങ്കെടുക്കുന്നു. അതിനുശേഷം പറഞ്ഞതൊരു ഉപഗ്രഹമാണ് മോഡൽ ലൂമിനോസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം. കേരളത്തിലെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന്, അല്ലെങ്കിൽ എന്താണ് മോഡൽ സ്കൂളിലെ തൈക്കാട് മോഡൽ സ്കൂളിലെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ഡെവലപ്പ് ചെയ്യുന്ന ഒരു സാറ്റലൈറ്റ് ആണ് ഈ പറയുന്ന മോഡൽ ലൂമിനോസാറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭൂമിയിലെ പ്രകാശത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നത്, അത് ജീവികളുടെ കാഴ്ചയെയും ആവാസ വ്യവസ്ഥയെയും എങ്ങനെ ബാധിക്കും എന്നതിനെ പറ്റിയും പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഉപഗ്രഹം തയ്യാറാക്കുന്നത്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു ഭാഗ്യചിഹ്നമാണ്. അതായത് പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ ഫെസ്റ്റിവൽ ദാൽ തടാകത്തിൽ നടക്കുന്നു. ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ ആണ്. Then അതിനുശേഷം ഇന്ത്യയുടെ എൺപത്തി ഒൻപതാമത് ഗ്രാൻഡ് മാസ്റ്ററെ പറ്റി പറഞ്ഞു. യെസ്, രോഹിത് കൃഷ്ണയാണ്. Then അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച നാഗാലാൻഡ് ഗവർണർ പേരെന്താ? ലാ ഗണേശൻ. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. കേരളം, തമിഴ്നാട്, കർണാടക, ഒഡീഷ. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരങ്ങൾക്ക് വേദിയാകുന്നത് എവിടെയെന്നാണ്. Chinnaswamy stadium, Greenfield stadium, Narendra Modi stadium, Dharamshala stadium. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കെ ഫോണിന്റെ ഭാഗ്യചിഹ്നം എന്ത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഫിബോയാണ്. ഈ ഫിബോ എന്ന് പറയുന്നത് ഒരു കടുവയാണ്. ഇനി മൗലി എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഉത്തരാഖണ്ഡിൽ നടന്ന നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗലി, അതായത് ഹിമാലയൻ മൊണാൽ, ആ മൗലി ആയിരുന്നു എന്തെന്ന് പറയുന്നത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഉത്തരാഖണ്ഡിൽ നടന്ന നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ഇനി അമ്മു എന്ന് പറയുന്ന വേഴാമ്പൽ നമുക്കെല്ലാം അറിയാം അല്ലേ? അതായത് നമ്മുടെ കേരളത്തിൽ നടന്ന എന്താണ് നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു അമ്മു എന്ന് പറയുന്നത്. സോ അതുകൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ റിപ്പോർട്ട് പ്രകാരം ഫിഫ വനിതാ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ആരെന്നാണ്. അപ്പോൾ ഒരു സംശയവുമില്ല, അത് സ്പെയിൻ ആണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് യു എസ് എയും മൂന്നാം സ്ഥാനത്ത് സ്വീഡനുമാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇന്ത്യ അറുപത്തി മൂന്നാമതാണ്. എത്രയാണ്? ഇന്ത്യ അറുപത്തി മൂന്നാമതാണ്. ഈ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. സോ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് പതിനേഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.